നേർവഴി.
എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് വർക്കല ലൈറ്റ് ടു the blind സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന ഓണപ്പരിപാടികൾ കേൾക്കാം. ആദ്യം ഓണത്തെക്കുറിച്ച് കാശിനാഥ്.
ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണ്. ലോകത്തിൻ്റെ നാനാ ഭാഗത്തുമുള്ള മലയാളികൾ ജാതിമത ഭേദമില്ലാതെ ഓണം ആഘോഷിക്കുന്നു. സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉത്സവമാണ് ഓണം. പണ്ട് കേരളം ഭരിച്ചിരുന്ന മഹാബലി ചക്രവർത്തിയുടെ ഓർമ്മയ്ക്കായാണ് നാം ഓണം ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും തിരുവോണനാളിൽ മഹാബലി തൻ്റെ പ്രജകളെ കാണാൻ വരുമെന്നാണ് വിശ്വാസം. ചിങ്ങമാസത്തിലാണ് നാം ഓണം ആഘോഷിക്കുന്നത്. അത്തം മുതൽ പത്ത് ദിവസത്തേക്ക് ഓണം ആഘോഷിക്കുന്നു. പ്രധാന ആഘോഷങ്ങൾ നടക്കുന്നത് തിരുവോണനാളിലാണ്. ഓണപ്പൂക്കളമൊരുക്കി ഓണക്കോടിയുടുത്ത് നാം മാവേലിയെ വരവേൽക്കുന്നു. ഊഞ്ഞാലാടിയും ഓണക്കളികൾ കളിച്ചും ഓണസദ്യ ഒരുക്കിയും ഓണം ആഘോഷിക്കുന്നു. വള്ളം കളി, പുലിക്കളി, തുമ്പിതുള്ളൽ, വടംവലി, പൂക്കള മത്സരം, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, കുമ്മാട്ടിക്കളി എന്നിവയെല്ലാം ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്നു. കേരളീയർക്ക് ഓണം വിളവെടുപ്പിൻ്റെയും വ്യാപാരത്തിൻ്റെയും ഉത്സവം കൂടിയാണ്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ഓണക്കാലവും കൂടി വന്നെത്തിയിരിക്കുന്നു. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
ഓണത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കാശിനാഥ്.
ഇനി ഒരു ഓണപ്പാട്ടാണ്. അത്തം പത്തിന് പൊന്നോണം എന്ന് തുടങ്ങുന്നു. പാടുന്നവർ അക്ഷര, ഫെബിയ, അമല്യ, ശിവനന്ദന, കാർത്തിക്, ആദിത്യൻ.
പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ. പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ. നീ വെറുതെ പോകരുതേ, ഓണമൊരുക്കാൻ വാ തുമ്പി. നീ വെറുതെ പോകരുതേ, ഓണമൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. അത്തം പത്തിന് പൊന്നോണം പുത്തൻ കോടിയുടുക്കേണം. അത്തം പത്തിന് പൊന്നോണം പുത്തൻ കോടിയുടുക്കേണം. ഉപ്പേരി പപ്പടവും പുത്തരിയൂണും ഉണ്ണേണം. ഉപ്പേരി പപ്പടവും പുത്തരിയൂണും ഉണ്ണേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. ചക്കരമാവിൻ ചില്ലകളിൽ ഊഞ്ഞാലാടി രസിക്കേണം. മാവേലി മന്നന്റെ ഓണപ്പാട്ടുകൾ പാടേണം. മാവേലി മന്നന്റെ ഓണപ്പാട്ടുകൾ പാടേണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാ തുമ്പി.
ഓണപ്പാട്ട് കേട്ടല്ലോ. പാടിയവർ അക്ഷര, ഫെബിയ, അമല്യ, ശിവനന്ദന, കാർത്തിക്, ആദിത്യൻ. ഇനി ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യമാണ്. അവതരിപ്പിക്കുന്നത് കാർത്തിക്.
ഒന്നിലധികം ഐതിഹ്യങ്ങളുള്ള ആഘോഷമാണ് ഓണം. പ്രധാന ഐതിഹ്യം മഹാബലിയുടെ തന്നെ. അസുര രാജാവും വിഷ്ണുഭക്തനുമായിരുന്ന പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു മഹാബലി. മഹാബലി എന്ന വാക്കിൻ്റെ അർത്ഥം വലിയ ത്യാഗം ചെയ്തവനെന്നാണ്. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തുന്നതായിരുന്നു മഹാബലിയുടെ ഭരണകാലം. അക്കാലത്ത് മനുഷ്യർ ഒരുപോലെയായിരുന്നു. കള്ളവും ചതിയും പൊളിവചനങ്ങളും ഇല്ലായിരുന്നു. എങ്ങും എല്ലാവർക്കും സമൃദ്ധിയായിരുന്നു. മഹാബലിയുടെ ഐശ്വര്യത്തിൽ അസൂയാലുക്കളായ ദേവന്മാർ മഹാവിഷ്ണുവിന്റെ സഹായം തേടി. മഹാബലി വിശ്വജിത്ത് എന്ന യാഗം ചെയ്യവേ വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ശിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടു. ചതി മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യരുടെ വിലക്ക് വകവയ്ക്കാതെ മഹാബലി മൂന്നടി മണ്ണ് അളന്നെടുക്കുവാൻ വാമനന് അനുവാദം നൽകി. ആ സമയം ആകാശം മുട്ടെ വളർന്ന വാമനൻ തന്റെ കാൽപാദം അളവുകോലാക്കി. ആദ്യത്തെ രണ്ടടിക്ക് തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്ന് മോചിതനാക്കി. ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ പ്രജകളെ സന്ദർശിക്കുന്നതിനുള്ള അനുവാദവും വാമനൻ മഹാബലിക്ക് നൽകി. അങ്ങനെ ഓരോ വർഷവും തിരുവോണനാളിൽ മഹാബലി പ്രജകളെ അദൃശ്യനായി സന്ദർശിക്കുവാൻ വരുന്നുവെന്നാണ് ജനങ്ങളുടെ ഇടയിലുള്ള വിശ്വാസം.
ഓണത്തെക്കുറിച്ചുള്ള ഐതിഹ്യം അവതരിപ്പിച്ചത് കാർത്തിക്. ഇനിയൊരു ഓണപ്പാട്ടാണ്. പാടുന്നത് ശിവനന്ദന.
മഞ്ഞക്കോടിയുമായെന്നച്ഛൻ പൊന്നോണത്തിന് വരുവല്ലോ. മഞ്ഞ കോടിയുമായെന്നച്ഛൻ പൊന്നോണത്തിന് വരുവല്ലോ. കരിമുകിൽ മൂടിയ വെണ്ണിൽ വെളിച്ചം കാവടി തുള്ളിയണഞ്ഞല്ലോ. മുറ്റം ചെത്തി വെടുപ്പാക്കേണം, പുത്തൻ പൂക്കളമെഴുതേണം. ഓണത്തപ്പനെയൊറ്റ നടുക്ക ചാണം മെഴുകിയിരുത്തേണം. മഞ്ഞ പുടവയുടുക്കുമ്പോളൻ ഭംഗി പറഞ്ഞാൽ തീരില്ല. തങ്ക ചിറുകുരുത്തി വരും ചെറുതുമ്പിക്കിത്രയും അഴകില്ല. മുത്തു കൊട പൊന്നാണെന്നാലും മുക്കുറ്റിക്കേ ഗമയില്ല. കോളാമ്പിപ്പൂ ചാർത്തിടുവോളം കോടിയും ഇതിനോട് പറ്റില്ല. മടിയിലിരുത്തി കുഞ്ഞിക്കൈകളി ഉരുള ഉരുട്ടി തരുവച്ചൻ. കായ വറുത്തതു ഭരണിയിലാക്കി കലവറയിൽ വെച്ചമ്മൂമ്മ. ഓണസദ്യതോർക്കുന്നേരം നാവിൽ കൊതിയുടെ പെരുവെള്ളം. മാമൻ കെട്ടി തരുവല്ലോ കിളിമാവിൻ കൊമ്പിൽ പൊന്നൂഞ്ഞാൽ. പഠിച്ച പാട്ടുകളെല്ലാം അപ്പുട്പാടാനോർമ്മയിൽ വെക്കേണം. തൊട്ടാവാടി തൊടിയിൽ കിളിയാം തൊട്ടു തകച്ചു കതക്കേണം. ശർക്കര മാവിൻ ചോട്ടിലൊരോമൽ പച്ചിലമെത്ത് വിരിക്കേണം. മെത്തയിലങ്ങനെ ചാഞ്ഞു കിടന്നൊരു മുത്തശ്ശി കഥ കേക്കേണം. മുത്തശ്ശി കഥ കേക്കേണം. മുത്തശ്ശി കഥ കേക്കേണം.
ശിവനന്ദന പാടിയ ഓണപ്പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നേർവഴി.